നമ്മുടെ നാടിൻ പ്രതിഷേധം.
നമസ്കാരം. ശ്രീനി ആലക്കോടാണ്. ഒരു സമരം നടക്കുകയാണ് ആലക്കോട് പഞ്ചായത്തിന് മുന്നിൽ. യുഡിഎഫ് ഭരിക്കുന്ന ആലക്കോട് പഞ്ചായത്തിന് മുന്നിൽ മുസ്ലിം ലീഗ് സമരം നടത്തുന്നത് എന്തിനാണെന്ന് അവരോട് തന്നെ ചോദിക്കാം. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ലീഗിൻ പ്രതിഷേധം. പഞ്ചായത്തിൻ പുരോഗതിക്കായി, പഞ്ചായത്തിൻ പുരോഗതിക്കായി പണിയെടുക്കും ജീവനക്കാരെ, പണിയെടുക്കും ജീവനക്കാരെ, കൂടെ നിൽക്കും ജീവനക്കാരെ, കൂടെ നിൽക്കും ജീവനക്കാരെ, ഒറ്റുകൊടുക്കും യൂദാസുകളെ, ഒറ്റുകൊടുക്കും യൂദാസുകളെ. ഇല്ല തരില്ല, മാപ്പ് തരില്ല, ഇല്ല തരില്ല, മാപ്പ് തരില്ല. കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. സെല്ലേക് സിന്ദാബാദ്, സെല്ലേക് സിന്ദാബാദ്. സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്. സെല്ലേക്, സെല്ലേക്, സെല്ലേക് സിന്ദാബാദ്.
ഏറെ ബഹുമാന്യരായ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ, ഞങ്ങൾ ശ്രമിക്കുന്ന ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളെ, ആലക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ ഇങ്ങനെയുള്ള ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാനുള്ള ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിനു മുമ്പേ നിങ്ങൾ നല്ല ബോധ്യവാന്മാരാണ്. ഞങ്ങളുടെ ഈ പ്രതിഷേധ സമരം ഭരണസമിതിക്കെതിരല്ല. ഞങ്ങളുടെ ഈ സമരം ഈ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ജെഎസ് എന്ന ഉദ്യോഗസ്ഥനെതിരെയാണ്. ഇവിടെ ജോലി ചെയ്യുന്ന ജെഎസ് ജൂനിയർ സൂപ്രണ്ട് ഇവിടെ ജോലി ചെയ്യുന്ന വനിതാ ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറുകയും ഏറ്റവും മോശമായ രീതിയിൽ അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുകയും അതോടൊപ്പം തന്നെ പഞ്ചായത്തിന് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവിടെ വരുന്ന ഗുണഭോക്താക്കളെ അവർക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട ആവശ്യങ്ങൾ അകാരണമായി മനഃപൂർവ്വം വൈകിപ്പിക്കുന്നു എന്ന പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ വനിതാ ജീവനക്കാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് പരാതി നൽകുകയും ആ പരാതിയുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേ വിവിധ ഘട്ടങ്ങളിലായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ഈ വിഷയം ഇന്നലെയുടെ സായാഹ്നത്തിൽ ഉണ്ടായതോ അതല്ലെങ്കിൽ ഇന്നത്തെ പ്രഭാതത്തിൽ പൊട്ടിമുളച്ചതോ ഒരു വിഷയമല്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിസംബർ 31-ാം തീയതി ഭരണസമിതി ബോർഡ് യോഗം ചേരുകയും തുടർന്ന് ജനുവരി 10-ാം തീയതി ചേർന്ന ബോർഡ് യോഗത്തിൽ ഈ ജെഎസിനെ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുത്ത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തതാണ്.
1.5 മാസക്കാലം കഴിഞ്ഞിട്ടും ഈ വിഷയവുമായി ഈ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടിയും എടുത്തു കണ്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കാതിരിക്കാനുള്ള മുഖ്യമായ കാരണം ഇയാളെ സംരക്ഷിക്കുന്നത് ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ് എന്നുള്ള കാര്യം മുസ്ലിം ലീഗിന് വളരെ വ്യക്തമായിരിക്കുകയാണ്. ഈ വിഷയം എന്തിനാണ് ഈ പ്രസിഡന്റ് ഇയാളെ സംരക്ഷിക്കുന്നത്? ഇവിടെയുള്ള വനിതാ ജീവനക്കാരോട് ഇത്ര മോശമായി പെരുമാറുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഈ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞങ്ങൾക്കാരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ശനിയാഴ്ച പഞ്ചായത്ത് പ്രസിഡന്റുമായി ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെട്ടു. പ്രസിഡന്റ്, ഞായറാഴ്ച നമുക്കൊന്ന് സംസാരിക്കാനുണ്ട്. പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ ഒരു യാത്രയിലാണ്, ഞായറാഴ്ച വൈകുന്നേരം ഒരു 7 മണിക്ക് നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നാൽ മതി, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. ഞങ്ങൾ വൈകുന്നേരം 7 മണിക്ക് തേർത്തല്ലി ടൗണിലെത്തി പ്രസിഡന്റിനെ വിളിച്ചു. പ്രസിഡന്റ് ഒന്ന് ഓഫീസിലേക്ക് വരുമോ തേർത്തല്ലി, നമുക്ക് അവിടെ ഓഫീസിൽ സംസാരിക്കാം. കുഴപ്പമില്ല, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വന്നോളൂ, ഞാൻ എന്റെ വീട്ടിലുണ്ട്, നമുക്കിവിടെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നത് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ UDFന്റെ ആലക്കോട് പഞ്ചായത്ത് കൺവീനർ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ സമുദ്ര നേതാക്കളാണ് അവിടെ ചെന്നത്. ഈ ഭരണ സംവിധാനത്തിന്റെ അധികാര പദവിയിലേക്ക് കൈപിടിച്ചുയർത്താൻ, ഈ പ്രസിഡന്റ് അധികാര കസേരയിരുത്താൻ കൂടെ നിന്നവരാണ് തന്റെ വീട്ടിലേക്ക് വന്നത് എന്ന മാന്യത പോലും കാണിക്കാതെ ഞങ്ങൾ ചെന്ന വിഷയം എന്താണോ ആ വിഷയം കേൾക്കാൻ പോലും കൂട്ടാക്കാതെ അദ്ദേഹത്തിന്റെ ധിക്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ, അഹങ്കാരത്തിന്റെ ഭാഷയിലാണ് ഞങ്ങളോട് പെരുമാറിയത്. ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ വീടാണ്, ഒരു ആതിഥ്യ മര്യാദ കാണിക്കാൻ ഒരു മാന്യത നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന ഞങ്ങൾക്ക് ആ മര്യാദയുണ്ട്, നിങ്ങളോട് സംസാരിക്കുന്ന ഞങ്ങൾക്ക് മാന്യതയുണ്ട്. മര്യാദയുടെ സീമ ഒട്ടും ലംഘിക്കാതെ തന്നെ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ എന്തിനാണോ വന്നത് അത് കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ വന്ന് നിങ്ങളോട് ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിക്കാം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ടവരെ ഈ വിഷയം ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ മുമ്പിൽ മുസ്ലിം ലീഗ് ആലക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ മുമ്പിൽ ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇവിടെയുള്ള വനിതാ ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയ JSനെ സസ്പെൻഡ് ചെയ്യുക. അത് മാത്രമാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഏക മുദ്രാവാക്യം. നിങ്ങളത് ചെയ്യുന്നില്ല എങ്കിൽ നിയമത്തിന്റെ പഴുത്ത് ഏതറ്റം വരെയും ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് അവശേഷിക്കുന്ന കച്ചിത്തുരുമ്പുണ്ടെങ്കിൽ അവസാന നിമിഷം വരെ ഈ JSനെ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്യുന്നതല്ലാതെ ഏതറ്റം വരെ പോകാനും മുസ്ലിം ലീഗ് തയ്യാറാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ രാജാവല്ല, നിങ്ങൾ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. നിങ്ങൾ രാജാവാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ഞങ്ങളല്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്.
ഈ ധർണ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ബി വി അബ്ദുള്ള സാഹിബിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമരത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആലക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പി കെ അബൂബക്കർ സാഹിബാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മൂന്നാംകുന്ന് ശാഖ പ്രസിഡന്റ് അബ്ദുൾ മൂന്നാംകുന്ന്, സെക്രട്ടറി ഹനീഫ, നെടുവോട് ശാഖ പ്രസിഡന്റ് ഒ എം ഇബ്രാഹിക്ക, സെക്രട്ടറി ഫത്തഹ്, രയരോം ശാഖ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ബഷീർ ഖാൻ, സെക്രട്ടറി നൌഷാദ്, പെരിങ്ങാല ശാഖ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞി, കൂട്ടാറമ്പ് ശാഖ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കരീം അജിക്ക, യൂത്ത് ലീഗിന്റെ നേതാക്കൾ, വനിതാ ലീഗിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും ഈ സമര സംഗമത്തിൽ പങ്കെടുത്ത മുസ്ലിം ലീഗിന്റെ എല്ലാ പ്രവർത്തകരെയും ഹാർദമായി സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് അബൂബക്കറിനെ ആദരവ് ചെയ്യുന്നു.
ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി ഇരിക്കൂർ നിയോജക മണ്ഡലം സെക്രട്ടറി ബി വി അബ്ദുള്ള സാഹിബിനെ സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ ഉപരോധ സമരത്തിന്റെ അധ്യക്ഷൻ ആലക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് അബൂബക്കർ, പ്രിയപ്പെട്ട പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി മുഹമ്മദ് കുഞ്ഞി, ആലക്കോട് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുസ്ലിം യൂത്ത് ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമായ എം എ ഖലീൽ റഹ്മാൻ സാഹിബ്, പഞ്ചായത്തിന്റെ ആദരണീയായ വൈസ് പ്രസിഡന്റ് പി സി ആയിഷ, ഇവിടെ കൂടിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് നേതാക്കളെ, ശാഖാ ഭാരവാഹികളെ, വനിതാ ലീഗിന്റെ നേതാക്കളെ, ഇത്തരമൊരു സമരത്തിന്റെ ആവശ്യത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി, കഴിഞ്ഞ 1.5 വർഷക്കാലമായി ആലക്കോട് പഞ്ചായത്തിൽ ജൂനിയർ സൂപ്രണ്ടായി ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വന്ന പാടെ തന്നെ ഇവിടുത്തെ വനിതാ ജീവനക്കാരോട് വളരെ മോശമായി ഇടപെടുകയും പെരുമാറുകയും ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരങ്ങളും ഇടപെടലും നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 3 മാസം മുമ്പ് വനിതാ ജീവനക്കാര് ഈ ഓഫീസിന്റെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റിനെ പരാതി നൽകുകയും, ആദ്യം വാക്കാൽ പരാതി പറഞ്ഞെങ്കിലും പിന്നീട് എഴുതി കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉദ്യോഗസ്ഥനെ എതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് തുടക്കം മുതൽ തന്നെ യുഡിഎഫുമായി ആലോചിച്ച് നിരവധി തവണ യോഗങ്ങൾ ചേർന്ന് 2 തവണ ബോർഡ് കൂടി, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബോർഡ് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉദ്യോഗസ്ഥരെ നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്രയും ദിവസമായിട്ടും മാസങ്ങളായിട്ടും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടി ഇവിടുത്തെ ഭരണകൂടത്തിന്റെ പ്രധാനിയായി എന്ന് പറയുന്ന പ്രസിഡന്റ് തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാനമായും ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, തെക്ക് നിന്ന് വന്ന ഒരു പിള്ള എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇവിടെ കാട്ടിക്കൂട്ടിയ ചെയ്തികളെ കുറിച്ച് എന്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ വനിതകളുള്ളതുകൊണ്ട് ഞാൻ ആ വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. അത്രയും മോശമായ രീതിയിൽ അദ്ദേഹം സ്ത്രീകളോട് ഇടപെടുകയും സ്ത്രീകളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയും സ്ത്രീകളായ ഉദ്യോഗസ്ഥരെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് മാനസികമായ രോഗമുണ്ടോ എന്ന് പോലും നിങ്ങൾ സംശയിച്ചിരിക്കുകയാണ്. കാരണം ഒരു വനിതാ ഉദ്യോഗസ്ഥരോട് പെരുമാറുന്ന രീതി, സഹപ്രവർത്തകരോട് പെരുമാറുന്ന രീതി അത്രയും മോശമായിട്ടാണ് എന്നുള്ളതാണ് സത്യം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ഒരു മൈക്ക് കെട്ടി ഇവിടെ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുവാൻ ഇവിടുത്തെ ഭരണസമിതി തീരുമാനമെടുത്ത ഒരു തീരുമാനത്തെ ഇംപ്ലിമെന്റ് ചെയ്യുവാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സാധിച്ചില്ല എന്നതിന്റെ ഒരു അറിവോടുകൂടിയാണ് ഈ സമരം മുസ്ലിം ലീഗ് കമ്മിറ്റി ഇവിടെ പ്രഖ്യാപിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് പ്രിയപ്പെട്ട ഈ ഉദ്യോഗസ്ഥർക്ക് പറയാനുള്ളത്, നിങ്ങൾ തെക്ക് നിന്ന് വന്ന നിങ്ങൾ ഈ മലബാറിലെ മുസ്ലിം ലീഗിന്റെ ശക്തി നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ മലബാറിലെ മുസ്ലിം ലീഗിന്റെ ശക്തി നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെയർമാനും ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റും ഈ പഞ്ചായത്തിലുള്ളിടത്തോളം കാലം ഇവിടെ നിങ്ങളുടെ തേർവാഴ്ച നടക്കില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആലക്കോടിന് മണ്ണ് ശുദ്ധമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗ് കൂടി ഉൾപ്പെടെയുള്ള UDFന്റെ ഭരണസമിതിയാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ഇനി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ബഹുമാനപ്പെട്ട സ്വാഗത പ്രസംഗികൾ സൂചിപ്പിച്ചതുപോലെ നിയമപരമായി ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ നിയമപരമായി ഇദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഇദ്ദേഹത്തിനെ വീട്ടിലിരുത്തുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ സാധിക്കുമോ അതറ്റം വരെ പോകുവാൻ മുസ്ലിം ലീഗ് സജ്ജമാണ് എന്ന് കൂടി ഞങ്ങൾ ഉറപ്പുവരുത്തുകയാണ്. എന്താണ് ഈ ഉദ്യോഗസ്ഥൻ വിചാരിച്ചത്? എന്തും ചെയ്യുമെന്നാണ് ഞാൻ ചോദിക്കുന്നു. ഈ പിള്ള എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരുമില്ലേ? അദ്ദേഹത്തിന് അമ്മയും പെങ്ങന്മാരും ഉണ്ടെങ്കിൽ ഇവിടെയുള്ള വനിതാ ഉദ്യോഗസ്ഥരോട് ഇത്തരം പെരുമാറ്റങ്ങൾ അദ്ദേഹം നടത്തില്ലായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചിന്തയില്ല. അദ്ദേഹം വന്നിട്ട് ആലക്കോട് വന്നിട്ട് മലയോര മേഖലയിൽ വന്ന് ഇവിടെ എന്തും കാട്ടിക്കൂട്ടാമെന്നുള്ള ഒരു ധാരണയാണ് ഇപ്പോൾ ഉള്ളത്. അതിനുവേണ്ടി കൂട്ടുപിടിക്കുന്നതിന് വേണ്ടി കുറെ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ ഒന്നിച്ചു നിർത്തിയിരിക്കുകയാണ്. ഞാൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം ഈ പരാതി കിട്ടിയതിനു ശേഷം നിരവധി തവണ ഈ ഉദ്യോഗസ്ഥൻ നേരിട്ട് തന്നെ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് മാറ്റാൻ തയ്യാറായില്ല. അതിനുശേഷം വനിതയുടെ നേതാവ് എന്ന നിലയിൽ, മുസ്ലിം ലീഗിന്റെ വനിതാ നേതാവും ഈ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ വനിതാ ഉദ്യോഗസ്ഥർ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വേണ്ടപ്പെട്ട ആളുകളെ ഈ പഞ്ചായത്തിലെ ഉന്നതരായ ഉദ്യോഗസ്ഥരെ അടക്കം ഇവിടുത്തെ ഭരണസമിതി അടക്കം ഈ പ്രശ്നം ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് അറിയിച്ചെങ്കിലും അതിനൊന്നും യാതൊരു പരിഹാരവും കാണുവാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പരാതിയുമായി ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് JDയെ സമീപിച്ചിട്ടുള്ളത്. JDക്ക് പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ JD ഈ വിഷയം അന്വേഷിക്കുവാൻ വേണ്ടി ഈ പഞ്ചായത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാര്, ഈ പഞ്ചായത്തിലെ വനിതാ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകള് JDക്ക് മൊഴി കൊടുത്തത് ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഈ നമ്മൾ ആരോപണം ഉന്നയിക്കപ്പെട്ട ഉദ്യോഗസ്ഥ അനുകൂലമായിട്ടാണ്. അതാണ് ഏറ്റവും വലിയ സങ്കടം. 7 പേര് എതിരായിട്ട് കൊടുക്കുകയും ബാക്കി ഉദ്യോഗസ്ഥന്മാരൊക്കെ JSനെതിരായിട്ട് പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ JD വിഷയങ്ങൾ അന്വേഷിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ന് വരെയും ഒരു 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 നടപടിയും എടുക്കുവാൻ വേണ്ടി ഇവർക്ക് സാധിച്ചില്ല എന്ന് തന്നെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ഭരണസമിതി പോലും കൊച്ചാക്കിക്കൊണ്ട് ഇവിടുത്തെ ആലക്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, നിരവധി വികസന പ്രവർത്തനം നടക്കുന്ന ഒരു പ്രദേശ പഞ്ചായത്താണ് ആലക്കോട് പഞ്ചായത്ത്. കണ്ണൂർ.